പുതുക്കാട് സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൂറ്റി ഒൻപതാം വാർഷികം ആഘോഷിച്ചു.
ചടങ്ങ് K K Ramachandran M L A ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ പോൾ തേക്കാനത്ത് അധ്യക്ഷനായി. സിനിമാ കോറിയോഗ്രാഫർ അഖിൽ ലാൻഡോ മുഖ്യാതിഥിയായിരുന്നു. തൃശൂർ അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ ജോയ് അടമ്പുകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥി പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ബാബു എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. സേവന മേഖലയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ അധ്യാപകരെയും അനധ്യാപകരെയും ആദരിച്ചു. പ്രശസ്ത സാഹിത്യകാരനും ഈ സ്കൂളിലെ ജേർണലിസം അധ്യാപകനുമായ വി ദിലീപ്, ഗ്വാളിയാറിൽ നടന്ന പി ആർ സി എന്നിൽ സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ എ എൻ ഒ ലഫ്റ്റനന്റ് ഫൈന ഫ്രാൻസിസ്, സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ പുരസ്കാരങ്ങൾ നൽകി അഭിനന്ദിച്ചു. പ്രിൻസിപ്പൽ ടോബി തോമസ്, പ്രധാനാധ്യാപകൻ എം യൂജിൻ പ്രിൻസ്, ജില്ലാ പഞ്ചായത്ത് അംഗം അമ്പിളി വേണു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിൻഡ സനോജ, പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ജോളി ചുക്കിരി, പുതുക്കാട് സെന്റ് ആന്റണീസ് ഫെറോന പള്ളി trustee Dayson Manjali, saint Xavier's C U P S പ്രധാനാധ്യാപിക sister Vandana, P T A president V U Manoj, vice president T O John, M P T A president Sneha Biju, vice president Ashmi Varghese, H S S staff secretary C B Sreelekha, H S staff secretary Jini Paul, chairman Hrithik Raj, general convener T Murphin, school leader M S Adithyan എന്നിവർ പ്രസംഗിച്ചു. ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന പ്രധാനാധ്യാപകരായ മോളി വർഗീസ്, എം പി രാജു, പി എ ലിസി എന്നിവരെ ആദരിച്ചു.
एक और बार शुरू कर।
അറിവിന്റെയും കലയുടെയും
സത്യമേവ സർവേ.
അടുത്തത് റിപ്പോർട്ടും പിന്നീട് അധ്യക്ഷ പ്രസംഗവുമാണ് ഉണ്ടായിരുന്നത്. പത്ത് മണിക്ക് തൃശ്ശൂരിലൊരു മീറ്റിംഗ്. ഇന്നലെ വരെ നിയമസഭയായിരുന്നു. ഇന്നും ഇന്നലെ രാത്രിയാണ് പോകുന്നത്. ഇന്നും നിയമ നിയമസഭ ഉണ്ടായിരുന്നതാണ്. ഇന്നത്തെ പ്രോഗ്രാം വെട്ടി ചുരുക്കി ഇവിടേക്കും വേറൊരു യോഗത്തിനും വരുന്നതിന് വേണ്ടി ഇന്ന്.
എല്ലാ കലാലയങ്ങളിലും അധ്യയന വർഷത്തിന്റെ അവസാനം സ്കൂൾ വാർഷികം നടത്തുക സ്വാഭാവികമാണ്. സ്കൂളിൽ ഏതെങ്കിലും തരത്തിലുള്ള വിരമിക്കൽ അല്ലെങ്കിൽ യാത്രയയപ്പ് ഉണ്ടെങ്കിൽ ആ വാർഷിക ആഘോഷത്തിന് അല്പം മാറ്റം കൂടും എന്ന് മാത്രമുള്ള വ്യത്യാസമുള്ളൂ. ഇവിടെ നമ്മളിന്ന് അല്പം ആഘോഷമായിട്ട് തന്നെ ഈ സെന്റ് ആന്റണീസ് കുടുംബത്തിന്റെ വാർഷിക ആഘോഷം നടത്തുകയാണ്. കാരണം മൂന്ന് പേര് വിരമിക്കാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിച്ച ഒരു കോത്താരി കമ്മീഷന്റെ ചെയർമാനായിരുന്ന ബി എസ് കോത്താരി പറഞ്ഞു വെച്ചൊരു വാചകം ഞാൻ ആദ്യമായിട്ട് ഓർക്കുകയാണ്.
ഈ മേഖലയിൽ അനേകായിരങ്ങൾക്ക് വിദ്യാജ്യോതി പകർന്നു നൽകിയതാണ്. ഹയർ സെക്കൻഡറിയിൽ മാത്രം പതിനയ്യായിരത്തോളം കുട്ടികളാണ് ഇവിടെ നിന്ന് പഠിച്ചു പോയിട്ടുള്ളത്. അതിലേറെ കുട്ടികൾ ഏറെ മുമ്പ് സ്ഥാപിതമായിട്ടുള്ള ഹൈ ഹൈസ്കൂൾ സെക്ഷനിൽ നിന്നും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഈ നാടിൻ്റെ ആകെ ഉന്നമനത്തിനായിട്ട് അക്ഷീണം പ്രയത്നിക്കുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. ഈ വിദ്യാലയത്തിൽ ഈ സമയത്ത് ഇതിൻ്റെ വാർഷികാഘോഷത്തിൽ എനിക്ക് പ്രിയപ്പെട്ട കുട്ടികളോട് ഒരു വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളിപ്പോൾ ജീവിക്കുന്നത് റീസൈക്ലിങ്ങിൻ്റെ കാലഘട്ടത്തിലാണ്.
സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തിലെ വാർഷിക റിപ്പോർട്ട്. സാർവത്രിക വിദ്യാഭ്യാസം എന്ന ചാവറയച്ചന്റെ ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി പുണ്യചരിതനായ വിശുദ്ധ അന്തോണീസിന്റെ പവിത്ര നാമധേയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്.